ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ പുനഃസംഘടനയെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ പുതിയ പോരാട്ടം. ഒഴിവുകൾ നികത്തി കെ പി സി സിയും പ്രവർത്തന മികവ് മാനദണ്ഡമാക്കി ഡി സി സികളും പുനഃസംഘടിപ്പിക്കണോ, രണ്ട് ഘടകങ്ങളിലും അടിമുടി മാറ്റം വരുത്തണോ എന്ന കാര്യത്തിൽ പോലും സതീശനും സുധാകരനും തമ്മിൽ ധാരണയിലെത്തിയില്ല. പഴയ എ ഗ്രൂപ്പുകാർ സംസ്ഥാനമൊട്ടാകെ യോഗം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് അളവുകോൽ വെച്ചാലും ഒഴിവാക്കപ്പെടുന്നവരുടെയും അവരെ പിന്തുണയ്ക്കുന്ന നേതാക്കളുടെയും എതിർപ്പുകൾ ഉണ്ടാകുമെന്നതിനാൽ ഹൈക്കമാൻഡ് മിണ്ടിയിട്ടില്ല. K P C C treasurer, രണ്ട് ജനറൽ സെക്രട്ടറിമാർ എന്നിവരുടെ ഒഴിവുണ്ട്. വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാരിൽ പലരും അനാരോഗ്യം നേരിടുന്നതിനാൽ പത്ത് ജനറൽ സെക്രട്ടറിമാരെയെങ്കിലും അധികമായി നിയമിക്കണമെന്ന ആവശ്യമുണ്ട്. ഇവർക്ക് കീഴിൽ ജില്ലയിൽ കുറഞ്ഞത് രണ്ടു പേർ എന്ന കണക്കിൽ കെ പി സി സി സെക്രട്ടറിമാരെ വെക്കണമെന്നും ആവശ്യപ്പെടുന്നു. വർക്കിംഗ് പ്രസിഡന്റ് പദവിയിലേക്ക് പി ടി തോമസിന് പകരം ഒരാൾ വന്നിട്ടില്ല. ഇതെല്ലാം പിടിച്ചെടുക്കാനാണ് സതീശൻ ഷാഫി സംഘം ചർച്ച നടത്തുന്നത്. ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരെ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയാക്കാനാണ് ഇവരുടെ ആലോചന. സന്ദീപ് വാര്യർക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനവും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വവും വാഗ്ദാനം ചെയ്താണ് ഷാഫി കോൺഗ്രസിലെത്തിച്ചത്. K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റാനുള്ള നീക്കം സതീശൻ വിഭാഗം നടത്തുന്നുണ്ടെങ്കിലും കേന്ദ്ര നേതൃത്വം അനുകൂല നിലപാടിലല്ല. സതീശനും താനും ഒരുമിച്ചാണ് ചുമതലയേറ്റതെന്നും മാറ്റമുണ്ടെങ്കിൽ ഒരുമിച്ചായിരിക്കുമെന്നാണ് സുധാകരന്റെ നിലപാട്. K P C C general secretary സ്ഥാനത്തുള്ള ഒഴിവുകളിലേക്ക് നിരവധി ആളുകൾ കണ്ണുവച്ചിട്ടുണ്ട്. നൂറോളം സെക്രട്ടറിമാരാണ് കെ പി സി സിക്കുള്ളത്. സെക്രട്ടറിമാരുടെ ഒഴിവിലേക്കും കുപ്പായം തുന്നി കാത്തിരിക്കുന്നവരുണ്ട്. പുനഃസംഘടന നടന്നാൽ കോട്ടയം, തിരുവനന്തപുരം, തൃശൂർ, ഇടുക്കി, കൊല്ലം ജില്ലയിലടക്കം പ്രസിഡന്റുമാർക്ക് സ്ഥാനചലനമുണ്ടായേക്കാം.